കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ അഴിഞ്ഞാട്ടമാണ് ബംഗാളിൻ്റെ ഒരു ഉൾഗ്രാമമായ 24 പർഗാനയിൽ നടക്കുന്നത്. ഒരു കാലത്ത് സിപിഎമ്മിൻ്റെ കോട്ടയായിരുന്നു 24 പർഗാന ജില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ CPM നേതാക്കളും അണികളും ഒന്നടങ്കം BJPയിലാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൃണമൂലിനെതിരെ ശബ്ദം ഉയർത്തുന്നത് ഇപ്പോൾ BJPയാണ്. 24 പർഗാനയിലെ സന്ദേശ് ഖാലി എന്ന സ്ഥലത്ത് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. ഈയിടെ ഒരു 13 വയസ്സുള്ള പെൺകുട്ടിയെ ഈ ഗുണ്ടകൾ കൂട്ട ബലാത്സംഗം ചെയ്ത് കൊന്നതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ദളിതരും ആദിവാസികളുമായ അമ്മമാർ സഹികെട്ടതോടെ വടിയും ചൂലുമൊക്കെയായി തെരുവിലിറങ്ങി. ഷെയ്ഖ് ഷാജഹാൻ എന്ന തൃണമൂൽ ഗുണ്ടയെ പിടികൂടാതെ പോരാട്ടം അവസാനിപ്പിക്കില്ല എന്നാണ് അമ്മമാരുടെ നിലപാട്. എന്നാൽ മമതാ ബാനർജിയുടെ സർക്കാരാവട്ടെ തൃണമൂൽ അക്രമികൾക്ക് ഇപ്പോഴും പിന്തുണ നൽകുന്നുണ്ട്. സന്ദേശ് ഖാലിയിലെ തൃണമൂൽ നേതാവായ ഷെയ്ഖ് ഷാജഹാൻ ഖാൻ്റെ ഗുണ്ടകൾ ഒരു 13-കാരിയെ റേപ്പ് ചെയ്ത് കൊന്നിട്ടും പോലീസ് അനങ്ങിയില്ല എന്നതാണ് സത്യം. അത് വിളിച്ചു പറഞ്ഞ അമ്മയെ കേസിൽ കൊടുക്കാനാണ് മമതാ സർക്കാർ ആദ്യം നോക്കിയത്. ഇതോടെയാണ് ജനരോഷം അണപൊട്ടിയത്. BJPയുടെ പിന്തുണയോടെയാണ് വീട്ടമ്മമാർ ഇപ്പോൾ സമരം ചെയ്യുന്നത്. വർഷങ്ങളായി തൃണമൂലിൻ്റെ ഗുണ്ടകളാണ് ഇവിടം ഭരിക്കുന്നത്. ആദിവാസികളുടെ ഭൂമി പിടിച്ചെടുത്ത് ചെമ്മീൻ കെട്ടും കോഴി ഫാമുകളും തുടങ്ങുക എന്നതാണ് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ ഗുണ്ടകളുടെ ആദ്യത്തെ പണി. ഇവർ ചെറുപ്പക്കാരികളും സുന്ദരികളുമായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം നടത്തുകയും അവരെ മാസങ്ങളോളം തങ്ങളുടെ ലൈംഗിക അടിമകളാക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. പരാതി പറയുന്നവരെ പോലീസും ഗുണ്ടകളും ഒരുമിച്ച് ചേർന്നാണ് നേരിടുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സ്ത്രീകൾ തെരുവിൽ ഇറങ്ങിയിരിക്കുന്നത്. ഷെയ്ഖ് ഷാജഹാനും കൂട്ടാളികളും ഇപ്പോൾ ഒളിവിലാണ്. സ്ത്രീകളുടെ പ്രക്ഷോഭം ശക്തമായതോടെ ഷാജഹാന്റെ കൂട്ടാളിയായ തൃണമൂലിൻ്റെ ലോക്കൽ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Trinamool Congress block president Shibu Prasad ഹസ്രയാണ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായത്. എന്നാൽ മുഴുവൻ പ്രതികളെയും പിടിക്കണമെന്നാവശ്യപ്പെട്ട് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ ഇപ്പോഴും സമരത്തിലാണ്. കർഷകരുടെ ഭൂമി കയ്യേറാനുള്ള നീക്കങ്ങളിൽ എല്ലാം ബംഗാളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ ചെറുത്തുനിൽപ്പുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സിംഗൂരും നന്ദിഗ്രാമും കടന്ന് അതിപ്പോൾ സന്ദേശ് ഖാലിയിൽ എത്തി നിൽക്കുകയാണ്. സിംഗൂർ നന്ദിഗ്രാം പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് 34 വർഷത്തെ CPM ഭരണത്തിന് ബംഗാളിൽ അന്ത്യമായത്. തൃണമൂലിനെ 2011 അധികാരത്തിലെത്തിച്ച നന്ദിഗ്രാം സിംഗൂർ സംഭവങ്ങളുടെ സമാനമായ കാര്യങ്ങൾ സന്ദേശ് ഖാലിയിലും ഉണ്ട്. തുടർച്ചയായ 34 വർഷം ഭരിച്ച CPMന് പശ്ചിമ ബംഗാൾ നഷ്ടമാകാൻ കാരണമായ സംഭവമാണ് നന്ദിഗ്രാം വെടിവെപ്പ്. വ്യവസായ വികസനത്തിനായി സ്വകാര്യ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ഏതു പാതയും സ്വീകരിക്കാമെന്ന് അന്നത്തെ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യ എടുത്ത നിലപാടാണ് CPMന്റെ തകർച്ചയുടെ തുടക്കം കുറിച്ചത്.
തൊഴിലാളി സമരങ്ങളെയും ഹർത്താലുകളെയും അദ്ദേഹം അന്ന് പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തിരുന്നു. അന്ന് കർഷകർ സമരം ആരംഭിച്ചതോടെ 2007 ജനുവരി 6-നുണ്ടായ പോലീസ് വെടിവെപ്പിൽ 3 പേരാണ് മരിച്ചത്. തുടർന്ന് വീണ്ടും പ്രതിഷേധങ്ങൾ ആളിക്കത്തി. മാർച്ച് 14-നാണ് വീണ്ടും പോലീസ് വെടിവെപ്പുണ്ടായത്. സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം 14 പേരാണ് ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ കണക്ക് കൂട്ടലുകൾ പിഴച്ചതോടെ സർക്കാർ ആ പദ്ധതി പിൻവലിച്ചു. സിംഗൂരിലെ ടാറ്റ കാർ ഫാക്ടറിക്കെതിരെയും സമാനമായ പ്രക്ഷോഭം നടന്നു. എന്നാൽ സിപിഎമ്മിന് പറ്റിയ ആ വീഴ്ച മമത മുതലെടുത്തു. മമതയും തൃണമൂലും ബംഗാളിൽ അതോടെ ചുവടുറപ്പിച്ചു നിന്നു. അതോടൊപ്പം ബംഗാളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു തപ്സി മാലിക് എന്ന 16-കാരിയുടെ കൊലപാതകം. ഈ സമരങ്ങളിൽ സജീവമായിരുന്ന തപ്സി മാലിക്കിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കത്തിക്കുകയായിരുന്നു. 2006 ഡിസംബർ 18-ന് സിംഗൂരിലെ ടാറ്റ മോട്ടോഴ്സിൻ്റെ പ്രോജക്ട് സൈറ്റിനോട് ചേർന്നുള്ള ഒരു വയലിൽ നിന്ന് തപസി മാലിക്കിൻ്റെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെടുത്തു. ഭരണകക്ഷിയായ സിപിഎമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയത് ഈ സംഭവമായിരുന്നു. ഡിസംബർ 12-നാണ് തപ്സിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്നത്. അതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരിൽ അന്നത്തെ CPM zonal committee അംഗം ദേബു മാലിക്കും മറ്റൊരു നേതാവായ സുഹൃത് ദത്തയും ഉൾപ്പെടുന്നുണ്ട്. CBI അന്വേഷണത്തിലൂടെയാണ് ഈ പ്രതികളെ കണ്ടെത്തിയത്. പ്രതികൾ പിന്നീട് കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതേ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് മുഖ്യമന്ത്രി mamata banerjee കടന്നുപോകുന്നത്. കൃത്യമായ അന്വേഷണം നടത്തുക, പ്രതികളെ പിടിക്കുക, ഇരകളുടെ ഒപ്പം നിൽക്കുക എന്നതാണ് ഇനി മമതാ ബാനർജിക്ക് മുൻപിലുള്ള വഴികൾ. സിംഗൂരിലും നന്ദിഗ്രാമിലും അടിതെറ്റിയ സിപിഎമ്മിൻ്റെ ചരിത്രം മമത ഓർക്കേണ്ടതുണ്ട്. സന്ദേശ് ഖാലി മമതക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. കേന്ദ്രഭരണം കൈയാളുന്ന BJP കൂടെ എതിരായി നിൽക്കുമ്പോൾ തൻ്റെ കൂട്ടത്തിലുള്ള ഗുണ്ടകളെ മമതക്ക് ഒഴിവാക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വിധം മമതയും തൃണമൂലും ബംഗാളിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും.